എൻ്റെ ചങ്ങാതിമാരെ, നല്ല കിടിലോസ്കി നാടൻ mathipeera. അത് ദേ ആവി പറക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാത്തില്ലേ? അത് നമ്മൾ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അത് മത്തി വെച്ചുള്ള പീരയും കൂടെ ആണെങ്കിൽ ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതിമായി. അപ്പോൾ ദേ മാർക്കറ്റിൽ കിടക്കുന്ന നല്ല നാടൻ മത്തി, നല്ല പളവളപ്പാന്നുള്ള മത്തി കിടക്കുന്ന കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, ചങ്ങാതിയോട് ഒരു 1.5 കിലോ അങ്ങ് വാരി എടുത്തോളാം അങ്ങ് പറഞ്ഞു. അപ്പോൾ ചങ്ങാതി ദേ മത്തി ദേ നല്ല മത്തി നോക്കി അങ്ങ് കുറച്ചങ്ങ് വാരിയെടുത്ത് അവനെ ദേ ക്ലീൻ ചെയ്ത് തലയും വാലും ചെതുമ്പലും ഒക്കെ കളഞ്ഞ് അവനെ നല്ലോണം ക്ലീൻ ചെയ്ത് ദേ ചാക്കിലാക്കി നമുക്ക് തന്നു കേട്ടോ. അവനെ അങ്ങ് എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് കുറച്ച് മാങ്ങയും കൂടെ അങ്ങ് പറക്കി. മത്തിപ്പീരയ്ക്ക് മാങ്ങയും കൂടെ വേണം, സംഭവം പൊളിയാട്ടോ. എന്നിട്ട് വീട്ടിൽ ചെന്ന് നല്ല കാന്താരി ദേ വെള്ളക്കാന്താരിയും കൂടെ ദേ ഇതുപോലെ പറിച്ചെടുത്തു. കാരണം ഇച്ചിരി എരിവിന് വെള്ളക്കാന്താരിയും കൂടെ കിടക്കണ്ടെന്നു. എന്നിട്ട് നല്ല നാടൻ ഇഞ്ചി ദേ പറമ്പിലുണ്ടായിരുന്നു, അവനെയും ദേ ഇതുപോലെ പറിച്ചെടുത്തു കേട്ടോ. ഇതെല്ലാം കൂടെ പറിച്ചെടുത്ത ശേഷം ദേ ഇതെല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ കാന്താരി, ചെറുള്ളി, ഈ വക സാധനമൊക്കെ സെറ്റ് ചെയ്ത ശേഷം ഇവനെ ദേ ഇതുപോലൊരു ഇടിയം വെച്ച് ഓരോന്നായിട്ടങ്ങ് ചതയ്ക്കാൻ നടത്തും. ആദ്യം കാന്താരി ഇതുപോലെ ചതച്ചു. അതിനുശേഷം കുറച്ച് ചെറുള്ളി ക്ലീൻ ചെയ്തെടുത്ത് ദേ ഇതിനകത്തിട്ട് ദേ ഇതുപോലെ അങ്ങ് ചതയ്ക്കുക. ചതച്ച ശേഷം അടുത്തത് ദേ ഇതുപോലെ കുറച്ച് ഇഞ്ചി, നമ്മൾ ആ എടുത്ത ഇഞ്ചിയില്ല, നാടൻ ഇഞ്ചി, അതും കൂടെ ഇട്ട് ദേ ഇതിനകത്തിട്ട് അങ്ങ് ചതച്ചെടുക്കുക. ദേ ഏകദേശം ഈ ഒരു പരുവാക്കി എടുക്കുക. ഈ പരുവാക്കി എടുക്കുമ്പോൾ നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ പാത്രത്തിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട ശേഷം നമ്മൾ ചാരപ്പില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഇച്ചിരി കറിവേപ്പില ദേ ഇതുപോലെ അങ്ങ് കീറി അങ്ങ് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം ലേശം മഞ്ഞപ്പൊടി ഇടുക. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇത് ഇതുപോലെ സ്പൂണിൽ നല്ലോണം മിക്സ് ചെയ്യുക. ഇനി കൈക്കാണെങ്കിൽ നല്ലോണം അങ്ങ് ദേ ഇതുപോലെ അങ്ങ് പിരടി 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 ഒരു പരുവാക്കി വെക്കുക. ദേ ഈ ഒരു പരുവത്തിലാക്കി വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി ദേ ചെറിയ പീസാക്കി വെച്ചിരിക്കുന്ന ആ മത്തിയുടെ മുകളിലേക്ക് ഈ അരപ്പങ്ങ് ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് അരപ്പിട്ട് കൊടുക്കുക. ഈ അരപ്പിട്ട ശേഷം കുടംപുളി വെള്ളം, ലേശം കുടംപുളി വെള്ളവും, ഒരു 2 കുടംപുളി പോലും ഇല്ല, 1.5 കുടംപുളി ഉള്ളൂ കേട്ടോ. കാരണം മാങ്ങ ഇടുന്നതുകൊണ്ട് ലേശം കുടംപുളി നമ്മൾ ഇടുന്നുള്ളൂ. ഇട്ട ശേഷം ലേശം വെളിച്ചെണ്ണയും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ സ്ലോ മോഷനിലേക്ക് മിക്സ് ചെയ്യുക. സ്ലോ മോഷനിലേ മിക്സ് ചെയ്യാവുള്ളൂ, ഇല്ലെങ്കിൽ മത്തി പൊടിഞ്ഞു പോകും. ആവിച്ച് കഴിയുമ്പോഴേക്കും മത്തി പൊടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പീരയ്ക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല, ആ ടെക്സ്ചറെ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ലോ മോഷൻ മിക്സ് ചെയ്ത ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. എന്നിട്ട് ദേ ചട്ടി ചൂടാക്കാൻ വെക്കുക. ദേ ഇതുപോലെ നോക്കുക, അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മാങ്ങ ഇട്ട് കൊടുക്കുക. മാങ്ങ ഇട്ട ശേഷം കറിവേപ്പിലയും കൂടെ ദേ ഇതുപോലെ വാരി വിതറുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ആവി വെക്കാം. ദേ ഇതുപോലെ മൂടി വെക്കുക. ഒരു മാക്സിമം ഒരു 5 മിനിറ്റ് മതി കേട്ടോ. മീൻ നല്ല സോഫ്റ്റായിട്ട് പൂ പോലെ കിട്ടും. ദേ അപ്പോൾ മീൻ പീര ഏകദേശം ലെവലായി, മാങ്ങയൊക്കെ ഒന്ന് വെന്ത് ഒരു കുഴഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവനെ ഇതുപോലെ തന്നെ സ്ലോ മോഷൻ മിക്സ് ചെയ്യുക. സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്ന കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് കാണുമ്പോൾ തന്നെ ആർക്കായാലും കൊതി വന്ന് പോകും കേട്ടോ. സംഭവം ഇച്ചിരി ചോറിൻ്റെ കൂടെ ഇതുപോലെ മത്തിപ്പീരയും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ചങ്ങാതി പൊളിക്കും. എന്നിട്ട് നമ്മുടെ അച്ചാറും കൂടെ വരുത്തുക. നല്ല ബീഫ് അച്ചാറോ ചിക്കൻ അച്ചാറോ കേരമീനോ ചെമ്മീനൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ അവനെയും കൂടെ വരുത്തിയിട്ട് ഈ ചൂട് ചോറിലേക്ക് കാച്ചി മോരും നമ്മുടെ മീൻ പീരയും മത്തിപ്പീരയും കൂടെ ഇട്ട ശേഷം ഇച്ചിരി മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ മെഴുക്കുവരട്ടിയും നമ്മുടെ കിടുക്കാച്ചി അച്ചാറും കൂടെ വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഇളക്കി ഒരു പിടുത്തം പിടിച്ച സ്വർഗം കാണും, സ്വർഗം. അത്ര കിളി സാധനം. അപ്പം അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ പേജിൽ കിടപ്പുണ്ട്, അല്ല സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്. ഒന്നും നോക്കണ്ട, വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറയാം. കിടുക്കാച്ചി അച്ചാറുകൾ കേട്ടോ. എന്നിട്ട് ഈ മത്തിപ്പീരയും കൂടെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.